ലോകം മുഴുവനും ജോലി സാധ്യതയുള്ള വിവിധ കോഴ്സുകളുമായി ട്രായ് വിഷൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ വണ്ടിപ്പെരിയാറിൽ പ്രവർത്തനം ആരംഭിച്ചു. തോട്ടം മേഖലയ്ക്ക് ഏറെ പ്രയോജനകരമായി ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ മാറുമെന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർച്ചയ്ക്ക് അനുസരിച്ച് തോട്ടം മേഖലയിലുള്ള കുട്ടികളെ കൂടി ഉന്നത ജോലിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയാണ് മൂന്ന് യുവ സംരംഭകർ ചേർന്ന് ലോകം മുഴുവനും ജോലി സാധ്യതയുള്ള കോഴ്സുകളുമായി ട്രായ് വിഷൻ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന സ്ഥാപനം വണ്ടിപ്പെരിയാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സ്പെൻസർ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ oil and gas, logistics, hospital administration, human resource management തുടങ്ങിയ കോഴ്സുകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ഫീസിലും വിവിധ സ്കോളർഷിപ്പോടുകൂടിയും 4 മാസം മുതൽ 6 മാസത്തിനുള്ളിൽ തന്നെ പഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും എന്നതാണ് ഈ കോഴ്സുകളുടെ വലിയ പ്രത്യേകത. ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവ്ഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റുകളും സ്ഥാപനത്തിൽ നിന്നും തന്നെ ലഭ്യമാകുന്ന തരത്തിലാണ് കോഴ്സുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന യോഗത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നാട മുറിച്ചുകൊണ്ട് സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലെന്നുള്ളത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, പഴയ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിലെല്ലാം തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. ഓരോ കുട്ടിയുടെയും സ്കിൽ എന്താണെന്ന് മനസ്സിലാക്കി അവരെ അതിനനുസരിച്ച വിദ്യാഭ്യാസമാണ് അവിടെയെല്ലാം നൽകുന്നത്. നിർഭാഗ്യവശാൽ ഇവിടെ ബ്രിട്ടീഷുകാർക്ക് കണക്കെഴുത്തിന് വേണ്ടിയുള്ള സമ്പ്രദായമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ മാറ്റം വന്നു. അതിൻ്റെ ഒരു തുടക്കമാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുവാനിടയായത്. ഇവിടെ നമ്മുടെ വണ്ടിപ്പെരിയാറിൽ ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങിയതിനുള്ള അതിയായ സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായും നമ്മുടെ യുവതലമുറയ്ക്ക് പ്രയോജനപ്രദമായ ഈ സ്ഥാപനം തുടങ്ങി വയ്ക്കുവാൻ സാധിച്ചതിനുള്ള അതിയായ സന്തോഷം അറിയിക്കുന്നു.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ഓൺലൈൻ, ഓഫ്ലൈൻ കോഴ്സുകളാണ് സ്ഥാപനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ മേഖലയിൽ 15 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള അധ്യാപകരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതോടൊപ്പം പ്രാക്ടിക്കൽ ക്ലാസുകളും വിവിധ കമ്പനികളുടെ സഹായത്തോടു കൂടി ഏർപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് 2 വർഷം വരെ ഗൈഡൻസ് നൽകുകയും ജോലി ഉറപ്പുവരുത്തുകയും ചെയ്യും. ഉദ്ഘാടന യോഗത്തിൽ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ആളുകളാണ് പങ്കാളികളായത്. കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ള കുട്ടികൾ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടേണ്ടതുമാണ്. News bureau, Vandiperiyar.